യാക്കോബായ സുറിയാനി സഭയുടെ യു എ ഇ മഹാസംഗമവും ശ്രേഷ്ഠ കാതോലിക്ക ആബുൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണവും ദുബായിൽ സംഘടിപ്പിച്ചു. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിലെ പള്ളികളിലെ രണ്ടായിരത്തിലധികം വിശ്വാസികൾ സംബന്ധിച്ചു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
നന്മയുടെ പ്രകാശത്തിലൂടെ ജീവിതം മുന്നോട്ടു പോകണമെന്നും യു എ ഇ എന്ന രാജ്യത്തെ ഭരണാധികാരികൾ യാക്കോബായ സുറിയാനി സഭയ്ക്ക് നൽകുന്ന സഹായങ്ങൾ വലുതാണെന്നും തുറന്നു പറഞ്ഞാണ് ദൈവസ്നേഹവും രാജ്യസ്നേഹവും സഭാവിശ്വാസികൾ ദുബായിൽ അടയാളപ്പെടുത്തിയത്. ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ അനുഗ്രഹ പ്രഭാഷണത്തിലൂടെ ഇക്കാര്യങ്ങൾ അടിവരയിട്ടു പറഞ്ഞു. യാക്കോബായ സുറിയാനി സഭയുടെ യു എ ഇ മഹാസംഗമവും ദുബായിൽ നടന്നു. Lulu group chairman M A Yusuff Ali ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും ഇവിടെ ഒരു വിദേശി എന്നുള്ള നിലയിൽ ഇന്ത്യക്കാരെ ഗൾഫ് രാജ്യങ്ങളിൽ ആരും കാണുന്നില്ല. അത് തന്നെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളമുള്ള ആ വ്യക്തിയുടെ അസ്തിത്വത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളിൽ വളരെ വേഗം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നതായ സാഹചര്യങ്ങൾ പലർക്കും അവിടെ നിന്നും തിരികെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് തിരികെ പോകണമെന്നുള്ള ചിന്തയിലേക്ക് പോലും പലരെയും മാറ്റുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
യു എ ഇ ഭദ്രാസന മെത്രോപ്പൊലിത്ത കുര്യാക്കോസ് മോർ യൗസേബിയോസ് അധ്യക്ഷത വഹിച്ചു. കത്തോലിക്ക മാർത്തോമ സഭകളിലെ വൈദികർ ചടങ്ങിന് ആശംസകൾ നേർന്നു. രണ്ടായിരത്തിൽ പരം വിശ്വാസികൾ പങ്കെടുത്തു. Zonal secretary Sandeep George, trustee Eldho P George, general convener Stacy Samuel എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. Jaihind news, Dubai.
One anchor, every week, twenty years, one thousand episodes on one T V channel. Middle East This Week, an Elvis Chummar T V show, exclusively on Jaihind T V. Stay tuned for the one thousand countdown.